Mind your own business. John 21-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗത്തിന് ഡോക്ടർ ജെസെ വാഗ്നർ കൊടുത്തിരിക്കുന്ന ഒരു തലക്കെട്ടാണിത്, മൈൻഡ് your own business. യോഹന്നാന്റെ സുവിശേഷ ജീവിത നിയോഗമല്ല പത്രോസിന്റേത്. ഓരോ മനുഷ്യനും വ്യത്യസ്തമാണ് അവരുടെ നിയോഗങ്ങൾ. ഒന്ന് വലുത്, ഒന്ന് ചെറുത് എന്നിങ്ങനെയില്ല. എന്താണോ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് അത് നീ വിശ്വസ്തതയോടെ ചെയ്യുക. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് പത്രോസിനെയും യോഹന്നാനെയും ഈശോയെയും കാണുന്നു. പത്രോസ് തിരിഞ്ഞു നോക്കിയിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, Lord, what about this man? Isho അവനെ ശകാരിക്കാണ്. എന്നിട്ട് അവനോട്, പത്രോസിനോട് പറയുന്നു, you follow me. ഏൽപ്പിച്ചിരിക്കുന്നതിലേക്കും ഏൽപ്പിച്ചവനിലേക്കും നോക്കുക. ആമേൻ. നല്ല ദിനം.